ഹലോ, ഇന്ന് നല്ല കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യൽ മത്തിച്ചാറ് തന്നെ ആക്കാം അല്ലേ? നല്ല നാടൻ രീതിയിൽ മുളകൊക്കെ അരച്ച് നമുക്കൊരു കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതേ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്തിയെടുത്ത ഉണക്കമുളകും ഒന്ന് അരിഞ്ഞതിന് ശേഷം ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും ഇതേ നമ്മളെ ചട്ടി ഒന്ന് പുകഞ്ഞിട്ടുണ്ട്. തീ പിടിക്കാതെ സൂക്ഷിച്ചോളണേ. നമ്മളെ ചട്ടിയിൽ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉലുവ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉലുവ പൊട്ടുമ്പോഴേക്കിൻ്റെ നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ച സവാള ഇഞ്ചിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് സവാള വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോഴേക്ക് നല്ലൊരു കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിരുന്നതുകൊണ്ട് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ തേങ്ങ അരയ്ക്കാത്തൊരു മീൻ പുളി, മത്തിപ്പുളി, മീൻ മുളകിട്ടത് എന്നൊക്കെ പറയും. അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളി ഇതേ അല്പം വലിയ കഷ്ണമാക്കിയിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ കറി കഴിക്കുമ്പോൾ മീനിൻ്റെ കൂടെ നമുക്ക് തക്കാളിയും കൂടെ ഒരു കടിച്ച് ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി ഉടച്ചെടുക്കണില്ല. അപ്പോൾ അതേ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളത് മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തക്കാളി ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് കുക്കാ കുക്കായാൽ മാത്രം മതി. അപ്പോൾ ഇതേപോലെ സെറ്റായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വാളംപുളിയാണേ, പുളി വെള്ളത്തിലിട്ട് കുതിർത്തി പിഴിഞ്ഞെടുത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. നമ്മൾ കറി ഇതേ ഇതുപോലെ തിളച്ച് വരും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് മീൻ കറിയുടെ ഉള്ള മീൻ മാത്രം ഇട്ട് കൊടുത്താൽ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും കറി വയ്ക്കണ വീട്ടിലെല്ലാവരും അത്യാവശ്യം കറിയൊക്കെ കൂട്ടുന്നവരായതുകൊണ്ടാണ്. നിങ്ങൾക്ക് വറ്റിച്ച് വെക്കണമെങ്കിൽ ആ രീതിക്ക് ഇതുണ്ടാക്കാം കേട്ടോ. ഞങ്ങൾക്ക് വറ്റിച്ച് വെച്ചവിടെ കറി തികയാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ കുറച്ച് ചാറ് നീട്ടി വയ്ക്കുന്നത്. അപ്പോൾ ചാറ് നീട്ടിയാലും കറി മോശമാണെന്ന് വിചാരിക്കരുത്. അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും വെച്ച് നമ്മൾ കറി സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണേ.